ആദ്യം ഇവിടെ അങ്ങനെ സർവീസ് ഉണ്ട് അറിയോ?
ഓലാദ്യം ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഇല്ലാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഈ റീച്ചിൽ ഇനി പണി പൂർത്തീകരിക്കാനുള്ളത് ഈ ഓവർപാസിലൂടെ മാത്രം. അടിഭാഗത്തെത്തിയപ്പോൾ കരിമ്പാറ റോക്കി ഉപയോഗിച്ചിട്ട് പൊട്ടിച്ച് മാറ്റാൻ കഴിയുന്നില്ല. മാത്രവുമല്ല ശക്തമായ ഒരു വെള്ളവും. ഇവിടെ ഇനിയും ഒരു നൂറ് മീറ്ററുടെ പണികളും പൂർത്തീകരിക്കാനുണ്ട്. പണി വർക്കുകൾ വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഓവർപാസിന് മുകളിലുള്ള കാഴ്ച കണ്ട് വീഡിയോ തുടങ്ങാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സ്വാഗതമാട് ഓവർപാസ്, ബൈപ്പാസിലെ ഓവർപാസ് നമ്മളെ ചെനക്കലെത്തുന്നതിന് മുമ്പായിട്ട് ഈ ഓവർപാസിൻ്റെ അവിടെ ചെനക്കൽ അങ്ങാടിയേക്കുള്ള ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ചുമരിൻ്റെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകളിലുള്ള കൈവരിക്കൊപ്പിച്ചുള്ള ആ കോൺക്രീറ്റ് വർക്ക് നടക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ആ ഷീറ്റൊക്കെ സൈഡ് ഷീറ്റൊക്കെ അടിച്ച് കോൺക്രീറ്റ് ഇടാൻ ഇപ്പോൾ ക്രെയിനിലിതാ ആളുകൾ അതിൻ്റെ പലക കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ നമുക്ക് കാണാം കോൺക്രീറ്റ് കഴിഞ്ഞ് ഷീറ്റൊക്കെ വെച്ചത്. അപ്പോൾ ആദ്യം ഒരു കോൺക്രീറ്റ് വർക്ക് കൈവരിക്കൊപ്പം പണി പൂർത്തീകരിച്ചിരുന്നു. വീണ്ടും ഈ ചുമരിനോടടുപ്പിച്ച് വീണ്ടും ഷീറ്റൊക്കെ വെച്ച് കോൺക്രീറ്റ് ഇടാനും വേണ്ടി നമ്മുടെ ചുമരിന് ഡ്രില്ല് ചെയ്ത് ഒരു കമ്പിയൊക്കെ അടിച്ച് വളച്ച് വെക്കുക കേട്ടോ ഈ ഷീറ്റ് വെക്കാൻ. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രില്ല് ചെയ്യണ കാണാം. ആ ഏരിയ വരെ അതിൻ്റെ വർക്ക് നടക്കാണ്ട്. അപ്പോൾ നമ്മളെ ഈ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച കാലിൻ്റെ അടിഭാഗത്തെ ആ കോൺക്രീറ്റ് വർക്ക് ഉണ്ടല്ലോ സ്ക്വയറിൽ, അപ്പോൾ അതിൻ്റെ ആ ലെവലാക്കിയിട്ട് തന്നെ അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി അവിടെ ചുമരിന് കമ്പി വെച്ചത് വളച്ച് ഈ ഷീറ്റ് ആ ഏരിയയിൽ വെച്ചിട്ട് ആ ആദ്യത്തെ കൈവരിക്കൊപ്പി വെച്ചുള്ള കോൺക്രീറ്റിന് ടച്ചാക്കിയുള്ളൊരു കോൺക്രീറ്റ് വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ക്രെയിനിൽ ക്രെയിനിൽ വെച്ച് തന്നെ അതിൻ്റെ വർക്കുകൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ക്രെയിനൊക്കെ എത്തി അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് അത് ഡ്രില്ല് ചെയ്യുന്നൊരു വ്യൂ ഒക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നാട് ചെനക്കൽ കേട്ടോ. ഇവിടുത്തെ ചുമരിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടുത്തെ കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ നിന്ന് കൈവരിൻ്റെ ആ ഭാഗത്ത് നിന്ന് ആദ്യത്തെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ ശേഷം വീണ്ടും കോൺക്രീറ്റ് ചെയ്ത് ചുമരിനോടൊപ്പിച്ച് ഒരേ ലെവലിൽ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് ആ ചെനക്കൽ ഭാഗം വരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ വാഹനങ്ങളൊക്കെ സർവീസ് റോഡിൽ കടന്ന് ചെനക്കൽ ഭാഗത്തുനിന്ന് കോട്ടക്കലിലേക്കും അതുപോലെ ഇവിടുന്ന് തിരിച്ച് ഇനി പുത്തനത്താണി ആ ഭാഗത്തേക്ക് പോകാനൊക്കെ വാഹനങ്ങൾ ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു സൈഡിലൂടെ അങ്ങനെ വന്ന് സർവീസ് റോഡിൽ വന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ചാണ് ഇങ്ങോട്ട് പോകണം കേട്ടോ. ഈ ഈ ഒരു റൂട്ടിക്ക് പോകണം. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡുണ്ട്, നമ്മളെ സ്വാഗതമാട്ട് ടൗൺ ടൗണിലേക്ക് അങ്ങാടിയിലേക്ക് പോകാനുള്ള ഒരു റോഡുണ്ട്. ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ സ്വാഗതമാട് ഓവർപാസ്. ഇനി ഇവിടുന്ന് ഞാൻ നേരെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം ഈ ഇവിടുന്ന് അങ്ങോട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴ് ഭാഗത്ത് കുറച്ച് വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. ആ വർക്കുകൾ എത്രത്തോളം എന്നൊക്കെ ഇതിന് മുകളിൽ നിങ്ങളെ കാണിക്കട്ടോ, പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ പാലം. ഈ ഓവർപാസിന് കഴിഞ്ഞ് ആ കാണുന്ന വർക്ക് നടക്കണേ അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ മാ പള്ളി ക്ലാരി പാറമ്മൽ മമ്മാലിപ്പടി വരെ പോകുന്ന ആ ഏരിയകളെ പള്ളിപ്പടി വരെയുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ചെറുശോലയിൽ വരുന്ന
അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമുക്കറിയാം, പൊതുവേ ഇതിൻ്റെ തുടക്ക സമയത്ത് നമ്മൾ ഇവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചതാണ്. അന്നൊക്കെ ഈ ഉയർന്ന ഭാഗത്ത് നല്ല ഉയർച്ചയുള്ളൊരു ഏരിയയാണ്. ഇവിടെ നിന്നൊക്കെ താഴ്ചയിൽ ഏകദേശം ഒരു ഒരു മുപ്പത് മീറ്ററെങ്കിലും താഴ്ചക്ക് മണ്ണ് കട്ട് ചെയ്തെടുത്ത് ഇരുവശവും പിന്നെ ഈ രണ്ട് ഭാഗവും താഴ്ചയിലെടുത്ത് ആറുവരിപ്പാതയുടെ വർക്ക് പൂർത്തീകരിച്ച ഏരിയയാണ് മമ്മാലിപ്പടി ബൈപ്പാസിൻ്റെ ഈ ഒരു ചെനക്കലെത്തുമ്പോൾ ഈ ഒരു ഏരിയ കേട്ടോ. അവിടെയൊക്കെ കരിമ്പാറകളായിരുന്നു. ഈ താഴെ ഭാഗത്ത് നമുക്ക് കാണുമ്പോൾ ഈ ഓസിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് നമ്മൾ മുന്നൊക്കെ പലയിടത്തുനിന്ന് കാണിച്ചതാണ്. ഈ താഴ്ന്ന ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് മാറ്റിയതുകൊണ്ട് തന്നെ ആദ്യത്തെ കിണറുള്ള ഉറവ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൂടെ നിന്നൊക്കെ എപ്പോഴും വെള്ളം ഈ ഓസിലൂടെ ചാടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. കണ്ടില്ലേ? അതുപോലെ ഈ കാണുന്ന കുറഞ്ഞൊരു ഏരിയയിൽ മുന്നേ നമ്മൾ വന്നപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നത്, ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞു. ഇനി ആ കാണുന്നിടത്ത് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നു. അപ്പോൾ അടിഭാഗത്തൊക്കെ നല്ല കരിമ്പാറാണ്. ആ പാറൊക്കെ പൊട്ടിച്ച് ഡ്രെയിനേജ് വർക്കിനും വേണ്ടി ഒരു രണ്ട് മീറ്റർ വീതിയിൽ ചാല് കീറിക്കൊണ്ട് പോകട്ടെ. അവിടെ അവിടെ എക്സ്കവേറ്റർ ഉണ്ട്. അതുപോലെ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് ആ പാറകളെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു കറക്റ്റ് ആ ഭാഗത്തെ വർക്കിന്റെ വീഡിയോ കാണിക്കാം. അതുപോലെ സർവീസ് റോഡിന്റെ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് വെച്ചിട്ടോ. ഈ നമ്മുടെ ചെനക്കൽ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സർവീസ് റോഡ് കടന്നു വന്ന് ഈ ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കടന്നു പോകണ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടുത്തെ അവിടെ ഡിവൈഡർ വെച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിന് അവിടുത്തെ പണികൾ പൂർത്തീകരിക്കാത്തതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്തത്. ഇപ്പോൾ ചെറുശോല ആ ഏരിയയിലേക്കുള്ള ഈ റോഡ്, ചെറുശോല അവിടെയൊക്കെ ചളിയാണ് അടിഭാഗം, അവിടെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. അതൊക്കെ കൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഡിവൈഡർ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നോക്കിയാൽ ഈ സർവീസ് കൊണ്ട് അവിടെ നെറ്റൊക്കെ വെച്ചു, കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്കും ആളുകൾക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് തലട്ടോക്കാൻ പറ്റില്ല. അപ്പോൾ നെറ്റൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് ഏകദേശം ആ ഇവിടുന്ന് ഇങ്ങോട്ട് ഓവർപാസിൻ്റെ അടി കാണിച്ചു തരാം. എന്നാ സ്വാഗതമാട് ഓവർപാസിൻ്റെ അടിഭാഗം ഇവിടെയൊക്കെ ആ വാളിന് സൈഡ് ബ്ലൂ കളർ പെയിൻറ്റ്, അതുപോലെ പില്ലറിന് സെൻറ്ററത്തെ വാളിന് ബ്ലാക്ക് യെല്ലോ കളർ പെയിൻറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ വെച്ച് തന്നിട്ടുണ്ട്. അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ ഇനി ഡിവൈഡറിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവിടെ വർക്ക് നടക്കുന്ന ഏരിയ കാണിക്കാം. K N R C L നമ്മളെ ചുമര് ഹോൾസറിനെ ആ മിഷനറീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളവിടെ നിന്ന് നടന്ന് ഈ ഒരു ഏരിയയിലെത്തി കണ്ടില്ലേ. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി പണികൾ പൂർത്തീകരിക്കാനുള്ളത്. അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് വർക്കുള്ളത് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇവിടെ ചുമരിൻ്റെ താഴെ ഡ്രെയിനേജിൻ്റെ ആ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെയൊക്കെ നല്ല വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഒറുവ ഒറുവ ഏഹ് ഇതൊക്കെ നല്ല ഹൈറ്റ് നോക്കി ഹൈറ്റ് നോക്കി എത്ര ഹൈറ്റിലാണ് താഴ്ത്തിയിലെടുക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് വർക്ക് റോക്കി ഉപയോഗിച്ചുള്ള വർക്കാണ്. അതുപോലെ നമ്മൾ സർവീസ് റോഡ് ഇങ്ങനെ എത്തിയപ്പോഴേ ഈ ചെറുശോല ഈ വയഡക്റ്റ് പാലത്തിന്റെ അടിഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്, മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം, അവിടെ എന്താ വർക്ക് നടക്കണത് കാണിച്ചു തരാം. ഒന്ന് സൂം ചെയ്യാം. അതുപോലെ ആദ്യം ഇവിടുത്തെ വർക്ക് കാണിച്ചതിന് ശേഷം സർവീസ് കൊണ്ട് ആ ഏരിയ കാണിക്കട്ടാ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഏരിയ കൂടെ, ആദ്യമായിട്ടല്ല മുന്നേ കാണിച്ചിരുന്നു. കൂടുതലും ഇപ്പോൾ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കലായിരുന്നു. അപ്പോൾ സർവീസ് റോഡ് ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഇവിടെ അത് ഉയർത്തിയിട്ട് ഈ പാല വയഡക്റ്റ് പാലത്തിൻ്റെ അടിഭാഗത്ത് ഉയർത്തി വരുന്നുണ്ട്. ഈ റോഡിനോട് ഒപ്പിച്ച് സ്ട്രൈറ്റ് ആക്കി കൊണ്ടുവരാനാണ് തോന്നുന്നത്. ഏതായാലും ഈ വർക്കൊന്ന് ആദ്യം കാണിക്കാം. നമ്മളെ ചുമ ഈ ആറുവരിപ്പാതയുടെ മൂന്ന് ലൈനിക്കുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നിടത്തുള്ള ആ വർക്കൊന്ന് കാണിക്കാം. അപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കാണ്. അതാ ഡ്രെയിനേജ് കുറച്ച് വർക്കുകൾ കഴിഞ്ഞ് ഡ്രെയിനേജിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോണ.
നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. വെള്ളം ഒഴിച്ചോ നോക്കണേ, കാണില്ല കാണില്ലേ? ആ ഡ്രെയിനേജിന്റെ ആ സൈഡിലൂടെ ഈ ചുമരിന്റെ ഇടയിലൂടെയുള്ള നല്ല ഉറുവെള്ളം നല്ല വേഗതയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഡ്രെയിനേജിന്റെ വർക്ക് നടക്കുന്ന കമ്പികളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. യു ഷേപ്പ് കമ്പികളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റോക്ക് വെച്ച് പാറ പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറഞ്ഞ ഏരിയയിലൊക്കെ ഡ്രെയിനേജിന്റെ വർക്ക് അവിടെയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം പാറുള്ളതുകൊണ്ടേ പൂർണ്ണതയിലെത്തിയിട്ടില്ല. അപ്പൊ ഈ ഒരു ഏരിയ വരെ ഇപ്പൊ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയ വരെ ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ സർവീ ഈ സർവീസ് റോഡ് നടന്നിങ്ങനെ ഈ ഒരു ഏരിയയിൽ എത്തിയിട്ടാ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് എന്താന്നൊരു പിടുത്തല്ല. മണ്ണിട്ടുയർത്തി ഇതിനോടൊപ്പിച്ച് വരിക എന്നുള്ളത് നോക്കി നമ്മൾ ആ കാക്കാനോട് ചോദിച്ചു നോക്കാം. അപ്പോൾ സുഹൃത്തെ, നമ്മൾ ഓവർപാസിൻ്റെ അവിടെ ഇങ്ങനെ നടന്ന് ഈ സർവീസ് റോഡിന്റെ ഈ ഒരു ഏരിയയിൽ എത്തിട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കാണാൻ ചെറിയ പോക്കറ്റ് റോഡ്. അത് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക് സർവീസ് റോഡ് കടന്നിങ്ങനെ പോകുന്നില്ല എന്നാണ്. അങ്ങനെ തന്നെ ആക്കാം.
ആ, അങ്ങനെ തന്നെ. ഇങ്ങോട്ട് സർവീസ് റോഡില്ല,
അതായത് ഇവ ഇവിടുന്ന് ഈ ഇവിടുന്ന് അവിടെ ബ്ലോക്ക് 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 ആയിക്കോട്ടെ.
അവിടെ ബ്ലോക്കായി എടുക്കണം. പിന്നെ അപ്പുറത്തുനിന്ന് ആണ്ടാണുണ്ടാവും.
അവിടുന്ന് ഈ കാണുന്ന ആ പോയി നമുക്ക് കാണാം, സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. ആ ഒരു ഏരിയയിൽ ഇപ്പോൾ അവിടെ ടോറസ് ലോറി അതുപോലെ എക്സ്കവേറ്റർ ഒക്കെ നിൽക്കുന്ന ആ ഏരിയ ഏരിയ വരെ അവിടെ ഒരു അണ്ടർപാസ് ആണ്. ആ അണ്ടർപാസ് വഴി മാത്രമേ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതി ആക്കിയിട്ടുള്ളൂ. ഈ കാണുന്ന കുണ്ടുണ്ടല്ലോ, ഇതിവിടെ ഇവിടെ സർവീസ് റോഡില്ല, ഇവിടെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ അവിടെ വീടിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ മതിലൊക്കെ കെട്ടിക്കണം. അങ്ങനെ തന്നെയല്ലേ?
ആ, അങ്ങനെ തന്നെ.
ഇപ്പോൾ ഈ നേരെ ഓപ്പോസിറ്റിലും അതുപോലെ തന്നെയാണോ? നേരെ ഓപ്പോസിറ്റിൽ ഇതുപോലെ തന്നെ സർ ആ അവിടെ ഇല്ല.
ഓപ്പോസിറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്നില്ല. പിന്നെ ആ കാണുന്നതാ ആ കട്ടത്തിന് അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ കണ്ടിട്ടുണ്ട് സർവീസ് റോഡ്.
ആ ആ അവിടെ അങ്ങോട്ടുണ്ട് സർവീസ് റോഡില്ല. ഈ കാണുന്ന ഒരു ഏരിയയിൽ മാത്രം, ഈ രണ്ട് ഏരിയയിലും ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തും നേരെ ഓപ്പോസിറ്റിലും സർവീസ് റോഡില്ല. അവിടുന്ന് അണ്ടർപാസ് വഴി വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകാല്ലേ?
ആ, അവിടുന്നാണ് പോവാ.
ഇവിടെ നിന്നാണ് കടന്നു പോവാ. നേരെ വെച്ച് ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ കഴിയില്ല, പറ്റൂല അല്ലേ? അപ്പോൾ ആദ്യം ഇവിടെ അങ്ങനെ സർവീസ് റോഡ് ഉണ്ടോ അറിയോ?
ഓലാദ്യം ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഇല്ലാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ?
പറഞ്ഞു.
അപ്പോൾ ഓക്കെ, കാരണം ഇവിടെ ആദ്യം ഇതുവഴി റോഡ് ഇല്ലല്ലോ അല്ലേ? അത് വർക്കിന് കെ എൻ ആർ സിയിലെ ഈ പാലത്തിന്റെ വർക്കിനുമായി വർക്കിനായിട്ടുള്ള താൽക്കാലികമായി ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ അവർ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്താൽ ഈ ഒരു ഏരിയ അടക്കും. അവിടെ നിന്ന് അങ്ങോട്ട് അണ്ടർപാസിൻ്റെ അവിടെ നിന്നും അതുപോലെ ഈ കാണുന്ന അവിടെ ഒരു പോക്കറ്റ് റോഡുണ്ട്, ഇവിടെ നേരെ സർവീസ് റോഡ്. പിന്നെ ഇതുവഴി വീടുകളുള്ളവർക്കൊക്കെ ഇതുവഴി ഇങ്ങനെ കടന്നു പോകാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ റോഡ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ കാണുന്ന ഇതല്ലോ, ഈ കാണുന്ന വീട്, ഈ വീടിൻ്റെ അടിഭാഗത്തൊക്കെ ചുമരിന് വിള്ളൽ സംഭവിച്ചിട്ട് കെ എൻ ആർ സി എല്ലാര് കെട്ടിക്കൊടുത്ത ചുമരാട്ടോ, മതിലാണിത്, വാളാണ് കാണുന്നത്. നല്ല തിക്നെസ്സിൽ തന്നെ നല്ല കട്ടിയിൽ കോൺക്രീറ്റ് വാള് കെ എൻ ആർ സിയിൽ കെട്ടിക്കൊടുത്താട്ടോ. ആ വീടിന് എന്താ വിള്ളലുണ്ടായിരുന്നു, അതായത് ചുമരിനൊക്കെ വിള്ളലുണ്ടായി അവർ കെട്ടിക്കൊടുത്താണ്. അതുപോലെ ഈ ഒരു ഏരിയയിൽ വീടുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു പോയി, നല്ല വിള്ളലുണ്ടായിട്ട്. അപ്പൊ ഈ ഒരു പണിയിലാണ് ഇപ്പോൾ കുടുങ്ങിയിട്ടുള്ളത് കെ എൻ ആർ സി എല്ല്. ഈ ഒരു വർക്കിൽ നമ്മളിപ്പോൾ കണ്ടല്ലോ, അതിന്റെ മുകളിൽ കണ്ടല്ലോ ഇവിടുത്തെ ഈ ഡ്രെയിൻ, ഈ കരിം പാറകൾ പൊട്ടിച്ച് മാറ്റാൻ വൈകുന്നതിൽ, കാരണം കരിം പാറ നല്ല ഉറപ്പുള്ള പാറ ആയതുകൊണ്ട് തന്നെ പണികൾ പൂർത്തീകരിക്കാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ മുകളിൽ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് നമ്മൾ കുറേ ദിവസങ്ങളായി ഈ സർവീസുണ്ട് ഭാഗത്ത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാക്ക നമ്മളോട് പറഞ്ഞത് കണ്ടില്ല, അവിടുത്തെ അവസ്ഥ എങ്ങനെയൊക്കെയാണ് അല്ല. കാക്കാന്റെ സൈനാറ് മോള് പേരെന്താ?
വളരെ ആലിയ.
ആലിയ. ഒരായി പറഞ്ഞാ ഒരായി.
അത്
ആ ടാറ്റ ടാറ്റ. അപ്പൊ നമ്മളന്നിട്ട് കേറി നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ട് നല്ല കുത്തനെ ഇറക്കാണ്. അപ്പൊ ആ കാക്ക പറഞ്ഞേരി ആ ഒരു ഏരിയയിൽ ഉയർത്തി മണ്ണിട്ട് ലെവൽ ചെയ്ത് കോൺക്രീറ്റ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ജെ സി ബി നിൽക്കണ ആ ഏരിയ വരെയുള്ള റോഡ് അവിടെ നേരെ ഈ സൈഡിലിപ്പോൾ വീടുകൾക്കൊക്കെ ഇടിഞ്ഞ് വ്യാപിക്കാൻ വേണ്ടി അവിടെ വാളിൻ്റെ പണികളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടുന്ന് നമ്മൾ ആ ഇക്ക പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡില്ല, ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വീടുകൾക്കുള്ള റോഡുകൾ മാത്രമാണുള്ളത്. ഇതുവഴി നമുക്ക് അങ്ങോട്ട് സോ ചെറുശോല ഭാഗത്തേക്ക് പോകാൻ പറ്റൂല, കണ്ടില്ലേ? അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഏരിയ വരെ, ഈ ഒരു ഈ റോഡിന് വരെയുള്ള ടാറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ തന്നെ ടാറിങ് ഉണ്ടാവില്ല കാരണം. അപ്പോൾ ഇവിടെ സത്യത്തിൽ കെ എൻ ആർ സിയിൽ ഈ ഒരു പ്രയാസം കൊണ്ട്, അതായത് ഈ പാറണ്ടില്ലേ പൊട്ടിച്ച് മാറ്റാൻ സമയമെടുക്കണേ. ഈ പാറ പൊട്ടിച്ചിട്ട് എക്സ്കവേറ്റർ റോക്കി ഒന്ന് ഉപയോഗിച്ചിട്ട് പൊട്ടി പോരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സമയമെടുത്തത്. അതുപോലെ ആടാ നമ്മളവിടെ താഴെ കാണിച്ച ആ ബിൽഡിംഗ് ആണിത്. ആ വീട് വീടിന്റെ ചുമരണ്ടില്ലേ, ഈ കോൺക്രീറ്റ് വാള്, ഇത് കെ എൻ ആർ സിന്റെ വർക്കാണ്. ചുമരണ്ടില്ല ലൈറ്റ് അവിടൊക്കെ കുറഞ്ഞ ഈ ഒരു വർക്കുള്ളൂ. പക്ഷെ പാറ പൊട്ടിച്ച് കിട്ടാനായിട്ട് കുറച്ച് കുറ ഒരു ദിവസം തന്നെ കുറഞ്ഞ വർക്കുകളെ നടക്കണുള്ളൂ. പൊട്ടിപ്പോരാൻ പറ്റില്ല, അത്രയും പവർ പാറ.
അവിടെ കമ്പിയൊക്കെ വെച്ച് ഡ്രൈനേജിനുള്ള കമ്പി കമ്പിയിടുന്ന വർക്ക് അതൊക്കെ നടക്കുന്നുണ്ട്. പാറ പൊട്ടിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ചെറുശോല വയഡക്റ്റ് പാലത്തിന്റെ തുടക്കം പറഞ്ഞ അങ്ങോട്ടാണ്. അപ്പൊ ഞാനേതായാലും ഇനി തായ് ഭാഗത്തുനിന്ന് കൂടി ഒന്ന് കാണിക്കാം. സർവീസ് റോഡ് ഇങ്ങനെ കയറി പോട്ടോ ഈ റോഡിന്. ഹൗ അങ്ങനെ ആ കുണ്ടെന്ന് നടന്ന് നടന്ന് നമ്മൾ ഇവിടെ എത്തിട്ടോ. സ്വാഗതമാട് ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. അപ്പോൾ അതിൻ്റെ വാളുമ്പോ കണ്ടില്ല ഞങ്ങള് കോവളം ബീച്ചിക്ക് മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ, മൂന്നാർക്ക് ഇരുന്നൂറ്റി അറുപത്തേഴ്, വളാഞ്ചേരിക്ക് വെറും പതിനഞ്ച് കിലോമീറ്റർ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറത്തേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആണുള്ളത്. ഒരുപാട് ആറ്റുകാലം നല്ല മാറ്റമുണ്ട്. അത് തന്നെ പെട്ടെന്ന് എത്തും ചെയ്യും. ഹാ നമ്മളെ ബൈക്കിൻ്റെ അടുത്തെത്തി. ഇനി നമ്മൾ പോവാണ്. താഴത്ത് കൂടി പോകുമ്പോൾ അടിയിൽ നിന്നുള്ള ആ വർക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്വാഗതമാട് ബൈപ്പാസിലെ നമ്മൾ കണ്ട അതിന് മുകളിൽ നിന്ന് ഓവർപാസിൻ്റെ അവിടെ നിന്നായിരുന്നു നിങ്ങളെ ആ ഒരു ഏരിയയും സർവീസ് റോഡിനൊക്കെ താഴത്തെ വർക്കുകളൊക്കെ നമ്മൾ കാണിച്ചത്. ഫസ്റ്റ് സമയം ആ ചെനക്കൽ ഭാഗത്തേക്ക് എടുക്കുമ്പോൾ ഈ മുകളിലെ ഡ്രില്ല് ചെയ്യണ വർക്ക് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓവർപാസ് കടക്കുകയാണ്. ഓവർപാസ് കടന്നാൽ നേരെ റൈറ്റ് സൈഡിലാണ് ഈ വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. അവിടെ പാറ പൊട്ടിച്ചെടുക്കാനുള്ള സമയം എടുക്കുകയാണ്. കാരണം നല്ല പാറ, നമ്മളതിന് മുകളിൽ പറഞ്ഞ പോലെ തന്നെ കരിമ്പാറ റോക്കി ഉപയോഗിച്ചൊക്കെ മലയാളത്തിൽ പൊട്ടിപ്പോരുന്നില്ല, നല്ല രീതിയിൽ പൊട്ടിപ്പോരുന്നില്ല. അതുകൊണ്ട് സമയം ഒരുപാട് ഏറ്റവും വൈകിയ ഒരു ഏരിയയാണ്. എല്ലാ പണികളും കൂടെ കഴിഞ്ഞിട്ടും ഈ കുറഞ്ഞ ഏരിയയിലെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്ന ഒരു ഏരിയ. അപ്പൊ ഈ ഭാഗത്ത് അതിന്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പൊ നമ്മളതിന് മുകളിൽ നിന്ന് കാണിച്ചതിൽ കൂടുതലായിട്ടൊന്നുമില്ല. നമ്മൾ ഏതായാലും ആ ഭാഗത്ത് വീഡിയോ ഇതാ സുഹൃത്തുക്കളെ, നമ്മളെ ഓവർപാസ് കടന്ന് ഇവിടെ എത്തി. ഈ ഏരിയയിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറുശോല പാലത്തിന്, വയഡക്റ്റ് പാലത്തിന് തുടക്കം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അവിടെയൊക്കെ ആ ഏരിയയിൽ വർക്ക് നടക്കേണ്ടത് വളരെ വണ്ടി സ്ലോ ആണ്. അതായത് ഒരു വാഹനങ്ങൾക്ക് പോകുന്ന രീതിയിലുള്ള വീതി ഇവിടെ ഉള്ളൂ. അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ബ്ലോക്ക് കാര്യങ്ങളൊക്കെയാണ്. എന്നാലും മമ്മാലിപ്പടി ഭാഗത്ത് ആ ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ, സുഖകരമായി തന്നെ പോകാൻ പറ്റും. അപ്പോൾ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളാ സ്വാഗതമാട് ഈ ഓവർപാസുമായി ബന്ധപ്പെട്ടുള്ള ഇവിടുത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.